പിരിച്ചുവിട്ട അഭിനവിനെ വീണ്ടും ഓഫീസിൽ കണ്ടപ്പോൾ എല്ലാവരുടെയും നെറ്റി ചുളിഞ്ഞു. അബിയെ പിരിച്ചുവിട്ട വിവരം എന്തായാലും മാനേജർ വിക്രമിനെ അറിയിച്ചു കാണും. പിരിച്ചുവിട്ടതിന് ശേഷവും അബി ഇവിടേക്ക് അധികാരത്തോടെ കയറി വന്നാൽ എങ്ങനെയായിരിക്കും വിക്രം അബിയോട് പ്രതികരിക്കുക എന്നായിരുന്നു അവിടെയുള്ളവരെല്ലാവരും ചിന്തിക്കുന്നത്. ഈ അവസ്ഥയിൽ വിക്രം തന്നെ വീണ്ടും കമ്പനിയിൽ ജോലിക്കെടുത്താൽ എല്ലാ ജോലിക്കാർക്കും അഭിനവും വിക്രവും തമ്മിൽ വലിയ അടുപ്പമുണ്ടെന്ന് മനസ്സിലാകുമെന്ന് അഭിനവിന് തോന്നി. എല്ലാവരുടെയും കണ്ണുകൾ അബിയെ തന്നെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. അഭിനവ് ആരെയും നോക്കിയില്ല. അവൻ നേരെ വിക്രമിന്റെ ക്യാബിനിലേക്ക് നടന്നു. വിക്രം അക്ഷമനായി അബിയെ കാത്തിരിക്കുകയായിരുന്നു. അബിയെ കണ്ടതും വിക്രം എഴുന്നേറ്റ് അവന്റെ അരികിലേക്ക് ചെന്നു. എന്താ മോനെ ഇതൊക്കെ? എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്? വിക്രം അവനോട് ചോദിച്ചു. ഒന്നും പറയണ്ട അങ്കിളെ, ഞാനെല്ലാം ഒരു കരക്കടുപ്പിക്കാൻ വേണ്ടി നോക്കുകയായിരുന്നു. അപ്പോഴല്ലേ അയാൾ വന്ന് എന്നെ ടെർമിനേറ്റ് ചെയ്തത്. ഓരോരുത്തർക്കും ഓരോ തരം ഈഗോയാണ്. പുറമേ നിന്ന് നോക്കുന്നവർക്ക് ഇതെല്ലാം ഒരു തമാശയും. എല്ലാറ്റിനിടയിൽ ഞാനിങ്ങനെ പെട്ടുകിടക്കുന്നു, അബി വിക്രമിനോട് പറഞ്ഞു. അതാ ഞാൻ നിന്നോട് പറഞ്ഞത്, വല്ല മാനേജർ പോസ്റ്റിൽ നിൽക്കാൻ. അങ്ങനെ ആകുമ്പോ ഇവിടെയുള്ളവർക്ക് ആർക്കും നിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ലായിരുന്നു. ഇനിയിപ്പോ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് മറ്റെന്തെങ്കിലും മാർഗം നോക്കാം, വിക്രം പറഞ്ഞു. അത് കേട്ട് അബി ഒന്ന് ചിരിച്ചു. എനിക്കിപ്പോ ആരുടെ മുന്നിൽ ഷോ കാണിക്കണമെന്നൊന്നും ഇല്ലെങ്കിൽ അച്ഛൻ തുടങ്ങി വെച്ചത് നന്നായി മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് മാത്രമേ ഉള്ളൂ ആഗ്രഹം. അത് ഞാൻ എന്തായാലും ചെയ്യും. ഇവരൊന്നും അല്ലല്ലോ യഥാർത്ഥ എതിരാളികൾ, അവൻ പറഞ്ഞു. പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ വിക്രം അവനെ നോക്കി. അബി, ഞാനിപ്പോ ഒരു വാർത്ത അറിഞ്ഞു. അതായത് ഡേവിഡ് തരകൻ നമ്മുടെ മെയിൻ സെക്രട്ടറിയെ രഹസ്യമായി ക്ലാരോൺ മാളിൽ ഒരു ഹോട്ടൽ വെച്ച് കണ്ടു എന്ന്. അത് കേട്ടതും അബിയൊന്ന് ഞെട്ടി. അപ്പോൾ തരകന്റെ കൂടെ ഉണ്ടായിരുന്ന ആ പെൺകുട്ടി ഇവിടുത്തെ സെക്രട്ടറി ആയിരുന്നു. അബി ചിന്തിച്ചു. ഇതെങ്ങനെ അറിഞ്ഞു? അവിടെ അങ്കിളിന് ആളുകളുണ്ടോ? പരിചയമുള്ള ആരെയും ഞാനവിടെ കണ്ടില്ലല്ലോ, അബി ചോദിച്ചു. ഉണ്ട് മോനെ, നമ്മുടെ ഗ്രൂപ്പിലെ ആ ആട്ടിൻതോലിട്ട ചെന്നായെ കണ്ടെത്താൻ ശ്രമിക്കുകയാണ് ഞാൻ. അതിന്റെ ഭാഗമായി എല്ലായിടത്തും നമുക്ക് സ്പൈ ഉണ്ട്. എവിടെയെങ്കിലും ഒരു ചെറിയ ഇല അനങ്ങിയാൽ അവർ അതെന്നെ അറിയിക്കും. നമ്മുടെ കമ്പനിയുടെ ആ സെക്രട്ടറിക്ക് തരകനുമായി ബന്ധമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു, വിക്രം പറഞ്ഞു. ഇത് കേട്ടപ്പോൾ അഭിനവ് ഞെട്ടി. നമ്മുടെ ഗ്രൂപ്പിനെക്കുറിച്ചും അതിലെ അംഗങ്ങളെക്കുറിച്ചും ആ സെക്രട്ടറിക്ക് അറിയോ? അബി ചോദിച്ചു. ഏയ് ഇല്ലില്ല, നമ്മുടെ ഗ്രൂപ്പിനെക്കുറിച്ച് അവൾക്കൊന്നും അറിയില്ല. അവൾക്കെന്നല്ല, നമ്മുടെ സ്റ്റാഫുകൾക്കാർക്കും ഈ ഗ്രൂപ്പിനെക്കുറിച്ച് കൂടുതലൊന്നും അറിയില്ല, വിക്രം അങ്ങനെ പറഞ്ഞതും അഭിനവിന്റെ മനസ്സിൽ ഉടനെ ഒരു ആശയം ഉദിച്ചു. എന്തായാലും മാനേജർ എന്നെ ഇവിടെ നിന്ന് പിരിച്ചുവിട്ട സ്ഥിതിക്ക് ഇനിയും ഞാൻ ഇവിടെ തന്നെ കയറി പറ്റുന്നത് ശരിയല്ല. അത് നമ്മുടെ സ്റ്റാഫുകൾക്കിടയിൽ അനാവശ്യമായൊരു സംശയത്തിന് കാരണമാകും. കാര്യങ്ങൾ കൈവിട്ടു പോകുന്നതിന് മുൻപ് ഞാൻ നമ്മുടെ മറ്റേതെങ്കിലും യൂണിറ്റിൽ ജോലി ചെയ്യാൻ തുടങ്ങുന്നതാണ് നല്ലത്. നമ്മൾ തമ്മിലുള്ള ബന്ധം പുറത്തുള്ളവർ അറിയരുത്. അങ്കിള് പറഞ്ഞ ആ ആട്ടിൻതോലിട്ട ചെന്നായിയും എന്റെ അച്ഛന്റെ കൊലയാളിയെയും പിടികൂടുന്നതുവരെ നമുക്കിതുപോലെ തന്നെ തുടരാം, അബി പറഞ്ഞു. വിക്രം അവന്റെ വാക്കുകൾ കേട്ട് ഒരു നെടുവീർപ്പിട്ടു.
ശരി, എന്നാ നിനക്ക് ശരിയെന്ന് തോന്നുന്ന പോലെ ചെയ്യ്. പക്ഷേ എനിക്കിവിടെ ഒരു കാര്യം ചെയ്യാനുണ്ട്. ഞാൻ ആ മാനേജരെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടാൻ തന്നെ പോവുകയാണ്. അയാൾ നിന്നോട് ഇങ്ങനെ സംസാരിക്കാൻ പാടില്ലായിരുന്നു, വിക്രം പറഞ്ഞു. വിക്രമിന്റെ വാക്കുകൾ കേട്ട് അഭിനവ് ഒന്ന് ചിരിച്ചു. യാമിനിയുടെ വാക്കുകൾ കേട്ട് മാനേജർ അഭിനവിനോട് മോശമായി പെരുമാറിയില്ലായിരുന്നുവെങ്കിൽ അവൻ ഒരിക്കലും വിക്രമന്റെ ഈ തീരുമാനത്തെ പിന്തുണയ്ക്കില്ലായിരുന്നു. അത്തരമൊരു മാനേജരെ കൊണ്ട് കമ്പനിക്ക് യാതൊരു ഗുണവും ഉണ്ടാവില്ല എന്ന് അവന് ഉറപ്പാണ്. മാത്രമല്ല, അയാൾ ഇനിയും ഇതുപോലെ ആരുടെയെങ്കിലും വാക്കുകൾ കേട്ട് കമ്പനിയെ നല്ല സ്റ്റാഫുകളെ പുറത്താക്കില്ല എന്ന് എന്താണ് ഉറപ്പ്? ജോലി ചെയ്യുന്ന കമ്പനിയോട് കൂറുള്ള ഒരാൾ ചെയ്യേണ്ട പണിയല്ല ഇതെന്ന് അഭി ചിന്തിച്ചു. എങ്കിൽ പിന്നെ അങ്ങനെ തന്നെ നടക്കട്ടെ. അയാളെ ഒരു പാഠം പഠിപ്പിക്കേണ്ടത് തന്നെയാണ്, അഭിനവ് പറഞ്ഞു. അപ്പോഴാണ് ജെനിഫർ കോഫി ട്രേയുമായി വിക്രമിന്റെ ക്യാബിനിലേക്ക് കയറി വന്നത്. ജെനിഫർ കോഫിയുമായി വരുന്നത് കണ്ടപ്പോൾ അഭിനവിന്റെ മുഖത്ത് ഒരു പുഞ്ചിരി വിരിഞ്ഞു. വിക്രമനോട് താൻ എന്താണ് സംസാരിക്കുന്നതെന്നറിയാനുള്ള നീക്കമാണോ അവളുടേതെന്ന് അവൻ സംശയിച്ചിരുന്നു. അഭിനവ് അവൾ കൊണ്ടുവന്ന ട്രേയിൽ നിന്ന് ഒരു കപ്പ് കാപ്പി എടുത്ത് കുടിക്കാൻ തുടങ്ങി. ജെനിഫറിന്റെ മനസ്സിൽ അഭിനവ് ആരാണ്, എന്തിനാണ് വിക്രം അയാൾക്ക് ഇത്രത്തോളം സ്ഥാനം ഇവിടെ കൊടുക്കുന്നത് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ അപ്പോഴും ഉണ്ടായിരുന്നു. ബാക്കി ഓഫീസ് ജീവനക്കാരെ പോലെ അവളും വിക്രമും അഭിനവും തമ്മിലുള്ള ഇപ്പോഴത്തെ മീറ്റിംഗ് കഴിയാൻ പുറത്ത് കാത്തു നിൽക്കുകയായിരുന്നു. അഭിയെ വിക്രം വീണ്ടും ഇവിടെ തന്നെ തിരിച്ചെടുക്കുകയാണെങ്കിൽ ഇതിനു പിന്നിൽ എന്തൊക്കെയോ രഹസ്യങ്ങളുണ്ടെന്ന് ജെനിഫർ ചിന്തിച്ചു. അവരെ രണ്ടുപേരെയും മാറി മാറി നോക്കി നിൽക്കുന്ന ജെനിഫറിനോട് പുറത്തു പോകാൻ വിക്രം ആംഗ്യം കാണിച്ചു. അത് കേട്ടപ്പോൾ ജെനിഫറിന് നിരാശ തോന്നി. അഭിനവന്റെ കാര്യത്തിൽ വിക്രം സാർ എന്ത് തീരുമാനം എടുക്കുമെന്നുള്ള ആകാംക്ഷ സഹിക്കാൻ കഴിയാത്തതുകൊണ്ട് തന്നെയാണ് ചായയും എടുത്തുകൊണ്ട് അവൾ നേരിട്ട് കയറി വന്നത്. അവൾ പുറത്തുപോയ ഉടനെ അഭിനവ് വിക്രമനോട് തന്റെ സംശയം ചോദിച്ചു. അങ്കിൾ, എനിക്കതല്ല മനസ്സിലാവാത്തത്. തരകനെ പോലെ ഒരാൾക്ക് നമ്മുടെ സെക്രട്ടറിയെ സ്വാധീനിക്കണമെന്നുണ്ടെങ്കിൽ ഈ പട്ടാപ്പകൽ എല്ലാവരും അറിഞ്ഞുകൊണ്ട് തന്നെ വേണമായിരുന്നു. അവർക്കത് വളരെ കോൺഫിഡൻഷ്യലാക്കി വെക്കാമായിരുന്നല്ലോ. നമ്മുടെ സ്പൈ വർക്കേഴ്സ് എല്ലായിടത്തും ഉണ്ടാകുമെന്ന് മറ്റാരേക്കാളും നന്നായിട്ട് അയാൾക്കറിയാമായിരിക്കും. എന്നിട്ടും ഇത്രയും പബ്ലിക്കായി നമ്മുടെ സെക്രട്ടറി അയാൾ മീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അയാളുടെ ഉദ്ദേശം വേറെ എന്തെങ്കിലും ആയിരിക്കില്ലേ? എനിക്ക് ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല. അത് കേട്ടതും വിക്രം ഒന്ന് ചിരിച്ചു. എന്തായാലും അയാൾ റാണിയെ കണ്ടു എന്നുള്ള കാര്യം സത്യമാണ്. ഇനിയെല്ലാം നമ്മൾ അന്വേഷിച്ച് കണ്ടെത്തണം. അത് കേട്ടതും അബിയുടെ നെറ്റിച്ചുളിഞ്ഞു. റാണിയോ? ആ പേര് അവൻ മുൻപ് കേട്ടിട്ടുണ്ടായിരുന്നില്ല. അതെ, റാണി, നിന്റെ സെക്രട്ടറി. ഞാൻ അവളുടെ പേര് നിന്നോട് പറയാൻ മറന്നുപോയി അല്ലേ? വിക്രം ചോദിച്ചു. ആഹാ, ഞാൻ ആദ്യമായിട്ടാ കേൾക്കുന്നത്. അപ്പൊ റാണി, അതാണല്ലേ അവളുടെ പേര്? അഭിനവ് ചോദിച്ചു. അവന്റെ മനസ്സിൽ താൻ കണ്ട ആ രൂപം വീണ്ടും തെളിഞ്ഞു.
അഭി, നീ പറഞ്ഞപ്പോഴാണ് ഞാൻ അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്. ഇത്ര പബ്ലിക്കായി തരകൻ റാണിയെ കാണാൻ വരണമെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും കാരണം? ഒരുപക്ഷെ തരകന് അവളെ മുൻപരിചയമുണ്ടെങ്കിലോ? വിക്രം ചോദിച്ചു. ആയിരിക്കും, നമുക്ക് നോക്കാം എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് കണ്ടെത്തിയില്ലേ പറ്റൂ. അത്രയും പറഞ്ഞുകൊണ്ട് അഭി എഴുന്നേറ്റ് അവിടെയുള്ള വലിയൊരു ജനാലിലൂടെ അടുത്തേക്ക് നടന്നു. സൂര്യൻ അസ്തമിക്കാൻ തുടങ്ങുന്നത് അവൻ കണ്ടു. അനന്യയോട് തന്നെ ഇവിടെ വന്ന് പിക്ക് ചെയ്യാൻ പറഞ്ഞത് അഭിനവിന് പെട്ടെന്ന് ഓർമ്മ വന്നു. അവൻ വാച്ച് നോക്കി. ഏതാണ്ട് അവൾ വരാനുള്ള സമയമായിട്ടുണ്ട്, പെട്ടെന്ന് താഴെ പോയി നിൽക്കാം എന്ന് അഭി ചിന്തിച്ചു. അവൻ എന്തൊക്കെയോ ഓർത്തുകൊണ്ട് നിൽക്കുകയായിരുന്ന വിക്രമിനെ നോക്കി. എന്തായാലും അവനിന്ന് റാണിയെ കണ്ടത് എന്തിനാണെന്ന് നമുക്ക് കണ്ടെത്തണം. തരകനൊരു ബുദ്ധിയുള്ള ബിസിനസ്സുകാരൻ കൂടിയായതിനാൽ അയാളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാനാവില്ല. ഇത്ര പ്രധാനപ്പെട്ടൊരു കൂടിക്കാഴ്ച ഒരിക്കലും മറ്റുള്ളവരുടെ ശ്രദ്ധ ആകർഷിക്കുന്ന രീതിയിൽ അവൻ നടത്തില്ല. സംതിങ് ഫിഷി, അഭി പറഞ്ഞു. ഒരുപക്ഷെ അവൻ ഇതെല്ലാം മനഃപൂർവ്വം നമ്മളെ കാണിക്കാനും കുഴപ്പിക്കാനും വേണ്ടി ചെയ്തതാണെങ്കിലോ? വിക്രം ചോദിച്ചു. താൻ ഉദ്ദേശിച്ച പോയിന്റിലേക്ക് വിക്രം എത്തിയെന്ന് അഭിനവ് മനസ്സിലാക്കി. അഭിനവ് ഒന്നും മിണ്ടിയില്ല. അവൻ തിരിഞ്ഞ് ചില്ല് ജനാലയിലൂടെ നോക്കാൻ തുടങ്ങി. അപ്പോഴാണ് അവന്റെ കണ്ണുകൾ താഴെ റോഡിൽ പതിഞ്ഞത്. ഒരു കാർ ഓഫീസിലേക്ക് വരുന്നത് അവൻ കണ്ടു. കുറച്ചു കഴിഞ്ഞപ്പോൾ ആ കാർ ഓഫീസിന്റെ മുന്നിൽ നിർത്തി. അനന്യ അതിൽ നിന്നിറങ്ങി. അനന്യയെ കണ്ടതും അഭിനവിന്റെ മുഖത്തൊരു പുഞ്ചിരി വിരിഞ്ഞു. അവൻ വീണ്ടും വിക്രമനെ നോക്കി. ഒരു പോസിബിലിറ്റിയാണ് ഞാൻ പറഞ്ഞത്. റാണിയുമായുള്ള ഈ മീറ്റിംഗ് ചിലപ്പോൾ വളരെ കാഷ്വൽ ആയിരിക്കാം. അവർ തമ്മിൽ നേരത്തെ എന്തെങ്കിലും സൗഹൃദം ഉണ്ടായിരുന്നിരിക്കാം. എന്ന് വെച്ച് റാണിക്ക് അയാളുടെ ഗൂഢലക്ഷ്യങ്ങൾ അറിഞ്ഞോളണം എന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷേ റാണിയാണ് നമ്മളെ ഒറ്റുന്നെന്ന് വരുത്തി തീർക്കാനും യഥാർത്ഥ ചാരനെ സേഫാക്കാനും ഈ മീറ്റിംഗ് ഉപകരിക്കും എന്ന് കണക്കൂട്ടിയിട്ടുണ്ടാവും തരകൻ. സോ തൽക്കാലം പ്രതികരിക്കണ്ട, അന്വേഷണം പുരോഗമിക്കട്ടെ. ഉടനെ ഒരു റിസൾട്ട് ഉണ്ടാക്കാൻ നോക്കണം. എന്നിട്ട് എനിക്കയാളെ, ആ ആട്ടുംതോലിട്ട ചെന്നായെ നേരിട്ടൊന്ന് കാണണം, അഭിനവ് ദൃഢനിശ്ചയത്തോടെ പറഞ്ഞു. വിക്രം അവനെ നോക്കി തലയാട്ടി. അപ്പോ ഞാൻ പോട്ടെ ബോസ്, നാളെ മുതൽ എനിക്ക് പുതിയ കമ്പനിയിൽ ജോലി കിട്ടി, അതായിരിക്കണം കഥ. ഓക്കെ, അഭിനവ് തമാശയായി പറഞ്ഞു. അത് കേട്ട് വിക്രമിന് ചിരി വന്നു. ഇരുവരും പരസ്പരം കൈകൊടുത്തു. അഭിനവ് അവന്റെ ക്യാബിനിൽ നിന്ന് പുറത്തു വന്നു. അവന്റെ മനസ്സിൽ ഇപ്പോഴും തങ്ങൾക്കിടയിലെ ആ ചതിയന്റെ കാര്യം തന്നെയായിരുന്നു. ഈ പ്രശ്നം പരിഹരിക്കാനുള്ള ഒരേ ഒരു മാർഗം എത്രയും പെട്ടെന്ന് എം കെ ഗ്രൂപ്പിന്റെ തന്നെ ഏതെങ്കിലും ഒരു കമ്പനിയിൽ കയറി ചെന്ന് എല്ലാവരുമായിട്ട് കൂടുതൽ ഇടപഴകുക എന്നതായിരുന്നു. ഇപ്പോൾ ആരും തന്നെ അറിയാത്തതിനാൽ അവന് ധാരാളം ആളുകളെ കാണാനും ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനും കഴിയും. ചിലപ്പോൾ ആരുടെയെങ്കിലും അടുത്തുനിന്ന് ചാരനെക്കുറിച്ച് കൂടുതൽ അറിയാനും കഴിയും. എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും തന്റെ കമ്പനിയുടെ കൂടെ നിന്ന് തകർക്കുന്നവൻ ആരാണെന്ന് കണ്ടെത്തുക തന്നെ ചെയ്യും എന്ന് അഭി മനസ്സിൽ ഉറപ്പിച്ചു. അവൻ ലോബിയിലെത്തിയപ്പോൾ തന്റെ സ്ഥലം മാറ്റത്തിന്റെ വാർത്ത കാട്ടുതീ പോലെ ഓഫീസിൽ മുഴുവൻ പരന്നിട്ടുണ്ടെന്ന് അവന് മനസ്സിലായി. അഭിനവിനെ അവിടെ നിന്നും മാറ്റിയതിന്റെ സന്തോഷം എല്ലാവരുടെയും മുഖത്ത് പ്രകടമായിരുന്നു.
അവരിൽ തന്നെ ഏറ്റവും സന്തോഷവതി യാമിനിയായിരുന്നു. തന്റെ വാക്ക് കേട്ട് മാനേജർ അവനെ പുറത്താക്കിയെങ്കിലും വിക്രം സാർ ഇടപെട്ട് അത് ക്യാൻസൽ ചെയ്യുമോ എന്ന് ചെറിയൊരു ഭയം യാമിനിക്കുണ്ടായിരുന്നു. എന്നാൽ താൻ ആഗ്രഹിച്ചതുപോലെ തന്നെ ഏറെക്കുറെ കാര്യങ്ങൾ നടന്നു എന്നറിഞ്ഞപ്പോൾ അവൾക്ക് സന്തോഷം കൊണ്ട് കണ്ണു കാണാത്ത അവസ്ഥയായിരുന്നു. പുറത്തിറങ്ങിയപ്പോൾ അവിടെയുള്ള എല്ലാവരും തന്നെക്കുറിച്ചാണ് സംസാരിക്കുന്നതെന്ന് അഭിനവിന് മനസ്സിലായി. അതൊന്നും കൂടുതൽ ശ്രദ്ധിക്കാൻ നിൽക്കാതെ അവൻ പുറത്തേക്കിറങ്ങി. അവൻ പുറത്തെത്തിയതും യാമിനി ഓടി അവന്റെ പിന്നാലെ വന്ന് അവന്റെ മുന്നിൽ ചെന്ന് നിന്നു. അവളുടെ മുഖത്ത് നിറഞ്ഞ പുഞ്ചിരി ഉണ്ടായിരുന്നു. ആ പുഞ്ചിരിക്ക് പിന്നിലെ കാരണം മനസ്സിലാക്കാൻ അഭിനവിന് അധികം ആലോചിക്കേണ്ടി വന്നില്ല.